നിന്നെയൊക്കെ ആർക്കാടോ പേടി? ഇവന്മാർ ഉദ്യോഗസ്ഥന്മാരാണോ? പോയി പണി നോക്കടാ എന്ന് വളരെ കൂളായി ഒരു കൂട്ടം ബി ജെ പിക്കാരോട് നെഞ്ച് വിരിച്ചു പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അത് കാണാം. അതിനു മുൻപ് കേരള രാഷ്ട്രീയത്തിലെ ബി ജെ പിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പേടിച്ചു പോകുന്ന ഒരു ഇനമേ അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം വിദ്വേഷം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വർഗീയത കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വെല്ലുവിളികൾ കൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരിടാമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അത് വേറെ മുതലാണ്. നിങ്ങൾ ചോദ്യം ചോദിച്ച് അത് അവസാനിക്കുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപ് അതിനുള്ള ഉത്തരം നൽകി നിങ്ങളുടെ വായടപ്പിച്ച് ചരിത്രമുള്ള ഒരുത്തനോടാണ് നിങ്ങൾ ഇന്ന് മുട്ടാൻ പോയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ബൂത്തിലേക്ക് വരുന്നു. ആ ബൂത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ടതും അത് തടയേണ്ടതും ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ ഒരു കൂട്ടം ബി ജെ പിയുടെ ആളുകൾ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാൻ ശ്രമിക്കുന്നു. വിരട്ടാൻ വേണ്ടിയിട്ട് വന്ന ബി ജെ പിക്കാർ രാഹുലിന്റെ വിരട്ടൽ കണ്ട് വിരണ്ടോടുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും കിഡിലൻ, നല്ല കിഡിലൻ മാസ് വീഡിയോ ആണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ. അത് കണ്ടുകൊണ്ട് സംസാരിക്കാം.
കയറുന്നത് ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. സ്ഥാനാർത്ഥി ബൂത്തിൽ കയറിയത് എതിർത്തതോടെയാണ് അവിടെ ചെറിയ വാക്കുതർക്കം ഉണ്ടായത്. പോലീസൊക്കെ ഉണ്ടായിരുന്നു. പ്രശ്നം പരിഹരിച്ചു. ഇപ്പോൾ രാഹുൽ എന്തായാലും പുറത്തേക്ക് പോവുകയാണ്. സ്ത്രീകളോടായി നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് രാഹുൽ പറയുന്നുണ്ടായിരുന്നു.
സമയം കഴിഞ്ഞ് അതിന്റെ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെന്താണ് കണ്ടു കഴിഞ്ഞു.
ഏത് സമയം കഴിഞ്ഞു? ഏത് സമയം കഴിഞ്ഞു? ഏത് സമയം കഴിഞ്ഞു?
നിങ്ങൾ വിമർശിക്കാൻ നിൽക്കുന്ന ആ കാര്യം നിങ്ങൾ നിങ്ങൾ വന്നപ്പോഴേ പ്രശ്നം ഉണ്ടായിപ്പോ.
എനിക്ക് എത്ര നേരം വേണേലും ഇവിടെ എനിക്ക് എത്ര നേരം അത് ബി ജെ പിക്കാരെ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ബി ജെ പിക്കാരന്മാര് മാത്രമല്ല, അത് ബി ജെ പി ആണുങ്ങളായതുകൊണ്ടാണ്. ബാക്കിയുള്ള എതിർക്കില്ല, അവർക്ക് കഴിവില്ല.
അല്ല, ആണുങ്ങളെല്ലാരും ആണുങ്ങളാണ്.
അത് നീ പറയണ്ട, കാണുന്നല്ലോ.
അത് നിങ്ങൾ പറയണ്ട, നമ്മള് നമ്മൾ അവരോട് ഏയ് നമ്മൾ അവരോട് സംസാരിക്കാനാ.
പിന്നെന്താ ആണുങ്ങളായിരുന്നു നീ പറയുന്നു വേണ്ട. അതുകൊണ്ടാ പ്രശ്നം ഉണ്ടാക്കുക.
അവരുദ്യോഗസ്ഥരൊന്നല്ല, അവരുദ്യോഗസ്ഥരൊന്നല്ല. നിങ്ങൾ മാറിക്കോ, നിങ്ങൾ നിങ്ങൾ മാറിക്കോ, അവരുദ്യോഗസ്ഥരൊന്നുമല്ല.
ഞങ്ങൾ അങ്ങനത്തെ ആദ്യമായിട്ടൊന്നല്ലത്. പ്രശ്നങ്ങളാണ് ആവശ്യം, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കുക. നമുക്ക് ആദ്യം പേടിയൊന്നുമില്ല.
നമുക്ക് പേടി.
നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോടോ, വേണമെങ്കിൽ റിപ്പീറ്റ് എടുത്ത് കേട്ടോ. പ്രശ്നം ഉണ്ടാക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റും, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയാം. രാഹുല് ചിരിച്ച B J P B J പിക്കാരോട് പറയാണ്, പക്ഷെ പേടിയുണ്ട് എന്ന് നല്ലോണം. അതായത് പ്രശ്നം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് നല്ല പേടിയുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാത്തത്. അതായത് ട്രോളി വിടാണ്.
അവരോടല്ലേ നമ്മൾ വർത്താനം പറയണ്ടേ? അവർ ഏയ് ഇവിടെ നിൽക്കുന്ന മഹാഭൂരിപക്ഷം നമ്മുടെ വോട്ടാ. അത് അലമ്പുണ്ടാക്കാൻ നോക്കല്ലേ?
അത് നീ അത് നീയാ തീരുമാനിക്കണ്ടേ?
ആ.
നീയാ തീരുമാനിക്കണ്ടേ? അത് നീയാ തീരുമാനിക്കണേ വോട്ട് ആരാ ചെയ്യേണ്ടത്? നിങ്ങളെ തീരുമാനിക്കണേ.
സാറേ, നിങ്ങൾ വന്നില്ലേ പുറത്താകണല്ലേ വോട്ട് പോളിംഗ് പോയി നിർത്തുക.
അതെങ്ങനെ എന്നെ എന്നെ പുറത്താക്കാൻ എങ്ങനെ പറ്റും?
ആ, എന്നിട്ട് നിങ്ങളെ വിളിക്കും.
എസ് ഐക്ക് എങ്ങനെ എന്നെ പുറത്താക്കാൻ പറ്റുമോ? എന്നെ പുറത്താക്കാൻ പറ്റുമോ? എന്നെ പുറത്താക്കാൻ പറ്റുമോ?
എന്നാ പിന്നെ പോളിംഗ് നിർത്തി വയ്ക്കാം, പോളിംഗ് നിർത്തി വയ്ക്കാം.
അപ്പൊ പിന്നെ നിങ്ങൾ പറയുമ്പോ നിർത്തി വെക്കാൻ നിൽക്കല്ലേ?
പിന്നെന്താണ് പോളിംഗ്
ആർക്കും പേടിയൊന്നുമില്ല.
അയ്യോ, പോളി നിർത്തി വെക്കുന്നതാണ് അയാൾ പറയുന്നത്. ആ സംഘിക്കൂട്ടൻ അവർ പോളി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തി വെക്കോ? അപ്പൊ ഇതുപോലത്തെ കുറെ എണ്ണാണ് ഇവരുടെ കൂട്ടത്തിലുള്ള. എനിക്കിത് നിങ്ങൾക്കിതെങ്ങനെ കാണുന്നത്? എനിക്കിത് ചിരി വരുന്നുണ്ടോ? നല്ല ചിരിയാണ് ഇത് കണ്ടിട്ട്.
നിങ്ങളാർക്കാ പേടി? എന്റെ അവകാശത്തിലാണ് നിൽക്കുന്നത്.
ഞങ്ങളാരെ പേടി? ഞങ്ങൾക്ക് അവകാശമുണ്ട്, വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്.
ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? വോട്ട് ചെയ്ത് ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? വോട്ട് ചെയ്ത് ഇത്രയും പേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ?
എവിടെ ഞങ്ങൾ
എന്നെ മാറ്റാൻ പറ്റുന്നില്ലടാ. എന്നെ മാറ്റാൻ പറ്റില്ലെങ്കിൽ കാൻഡിഡേറ്റാ, എന്റെ കാൻഡിഡേറ്റാ, ഞാൻ കാൻഡിഡേറ്റാ, മാറ്റാൻ പറ്റത്തില്ല. ആ വർത്താനം വേണ്ട. എന്നെ മാറ്റാൻ പറ്റില്ലെങ്കിൽ കാൻഡിഡേറ്റാ. ബി ജെ പിക്കാർ വോട്ട് ചെയ്തവരെ മാറ്റും, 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 വോട്ട് ചെയ്തവരെ മാറ്റും. അവരെ മാറ്റിക്കോ, അവരെ മാറ്റിക്കോ. ഞാൻ കാൻഡിഡേറ്റാ, ഞാൻ നിൽക്കും. ഏയ് നിങ്ങൾ പുറത്തോടിക്കോ, നിങ്ങൾ കാൻഡിഡേറ്റ് പുറത്തോടിക്കോ. അവരെ മാറ്റും, അവരെ മാറ്റും.
പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലുള്ള വെണ്ണക്കരയിലെ ആണ് നമ്മൾ ഇപ്പോൾ ഈ വാക്കുതർക്കം കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ബൂത്തിലേക്ക് എത്തി അവിടെ പ്രവേശിച്ചത് ചിലർ ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പക്ഷെ കാൻഡിഡേറ്റ് ആണ് വരാം എന്ന് പറഞ്ഞ് രാഹുൽ അവിടെ തുടരുന്നുണ്ട്. പോലീസ് ആ സ്ഥിതി അവിടെ ഒന്ന് നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ്.
സ്ഥാനാർത്ഥിക്ക് നിൽക്കാൻ പറ്റുമല്ലോ. ആ ബാക്കിയുള്ളവരെ ബി ജെ പിക്കാർ അങ്ങനൊന്നും ചെയ്യണ്ട, അങ്ങനെ പറ്റിയത്. വോട്ട് ചെയ്തവരുണ്ടെങ്കിൽ പുറത്തേക്ക്, ബാക്കി വോട്ട് ചെയ്യാനുള്ള ഒരു ക്യൂവിൽ നിൽക്കുക. കാൻഡിഡേറ്റ് ഇവിടെ നിൽക്കും. കാൻഡിഡേറ്റ് നിൽക്കുന്ന തടസ്സമില്ല. ബാക്കിയുള്ളവരെ പോവാൻ വേണ്ടി. ആ അപ്പൊ അങ്ങനെ കൂട്ടം അവരും കൂട്ടം കൂടി നിൽക്കരുത്. ഏയ് അവരും കൂട്ടം കൂടി നിൽക്കരുത്. അവരുടെ ക്യൂ നിൽക്കാൻ പറ, ക്യൂ നിൽക്കാൻ പറ.
വോട്ട് ചെയ്യാൻ വന്നവരാണ്. ഞങ്ങൾ വോട്ട് സ്ഥാനാർത്ഥി സമയത്ത് ഞങ്ങൾ ഞങ്ങൾ വിളിക്കാം, ഞങ്ങൾ ആളെ വിളിക്കുക, ഞങ്ങൾ വിളിക്കുക. പിന്നെ അയാൾക്ക് ഇവിടെ കാര്യം
വെറുതെ ചോദിച്ചു വാങ്ങിയതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായിട്ടൊരു ബൂത്ത് സന്ദർശിക്കാം, അവിടെ നിൽക്കുക, സ്ഥാനാർത്ഥിക്ക് നിൽക്കുക. വോട്ട് ചെയ്ത ആളുകളാണ് ബൂത്ത് വിട്ടു പോകേണ്ടത്. സ്ഥാനാർത്ഥിക്ക് അവിടെ നിൽക്കാനുള്ള റൂളുണ്ട്. അപ്പൊ ബി ജെ പിക്ക് ഞങ്ങളാളെ വിളിക്കാം, അയാൾ ഇവിടെ കിടന്ന് ഷോ ചെയ്യാണ്, ഞങ്ങളാളെ വിളിക്കാം. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനോട് നിങ്ങൾക്ക് പറ്റില്ലെന്നേ. അത് വേറെ മുതലാണ്. കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ വിഭാഗം എല്ലാം കൊണ്ടും പിന്തുണക്കുന്ന ഒരു കേരളത്തിന്റെ ഒരു മുത്തായി വളരുന്ന ഒരു ആളാണത്. എന്തിനു വേണം പലപ്പോഴും വിമർശിക്കുന്ന ഇടതുപക്ഷത്തിനകത്ത് വരെ അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഫാൻസ് ഫാൻ ബേസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. കീറുകൃത്യം വ്യക്തം മറുപടി. ആ പോലീസുകാർക്ക് പോലും മറുപടി പറയാൻ പറ്റുന്നില്ലല്ലോ.
സഹോദര, നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ളവരാണെങ്കിൽ ക്യൂവിൽ നിൽക്കാം. വോട്ട് ചെയ്യാത്തവരാണെങ്കിൽ പുറത്തു പോകണം. അതാ പറഞ്ഞത്, അത്രേ പറയണുള്ളൂ.
വോട്ട് ചെയ്യുന്നവര് അവിടെ വോട്ടർമാർ
ബാക്കിയുള്ളവരൊക്കെ അവര് പുറത്തു പോകും.
ഇവിടെ നമ്മളെ നാൽപ്പത്തി ഏഴാമത്തെ
പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലെ വെണ്ണക്കരയിലാണ് ഇപ്പോൾ ഈ പ്രശ്നമുണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതോടുകൂടിയാണ് വാക്കുതർക്കമുണ്ടായത്.
എന്തായാലും നല്ല കിടിലൻ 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 പരിപാടി, കിടിലൻ മറുപടിയാണ് രാഹുൽ കൊടുത്തത്. എണ്ണം പറഞ്ഞിട്ടുള്ള മറുപടി. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് പിടിക്കുക എന്നുള്ളത് ഒരു അഭിമാന പോരാട്ടമാണ്. ശ്രീധരനിലൂടെ ജസ്റ്റ് മിസ്സായി പോയ പാലക്കാട് എങ്ങനെയെങ്കിലും ഇപ്രാവശ്യം പിടിക്കുക, ആ ഒറ്റ ലക്ഷ്യത്തിൽ നിൽക്കുകയാണ്. അതിനാൽ തന്നെ പരമാവധി വോട്ടുകൾ ചേർക്കുക, പരമാവധി കള്ള വോട്ടുകൾ ഇടുക എന്നുള്ള പണിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവരൊക്കെ ഈ പണിയെടുത്തത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ശ്രീകണ്ഠനും അടങ്ങുന്ന ഒരു സംഘം വളരെ ക്ലിയറായി ഈ പോരാട്ടം നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ശക്തി പര പകരാൻ സന്ദീപ് വാര്യറും കൂടി വന്നതോടുകൂടി ആകെ പെട്ട് പെടാപ്പാടിൽ നിൽക്കുകയാണ്. അങ്ങനെ കൺട്രോള് പോയി നിൽക്കുന്ന ഒരു കൂട്ടം ബി ജെ പിക്കാരെയാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും കിടിലൻ മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവർക്ക് നൽകിയത്. News desk Public Kerala.
അതാ പറഞ്ഞത്, അത്രേ പറയണുള്ളൂ.
വോട്ട് ചെയ്യുന്നവര് അവിടെ വോട്ടർമാർ
ബാക്കിയുള്ളവരൊക്കെ അവര് പുറത്തു പോകും.
ഇവിടെ നമ്മളെ നാൽപ്പത്തി ഏഴാമത്തെ
പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലെ വെണ്ണക്കരയിലാണ് ഇപ്പോൾ ഈ